Killadikale, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ Dairy milk ഇല്ലേ, Dairy milk Oreo അല്ല, സിൽക്ക് ഓറിയോ നമ്മൾ കഴിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. കഴിച്ചാൽ നമ്മൾ പിള്ളേർക്കായിട്ട് മേടിച്ചിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ലിവറൊന്നുമില്ലല്ലോ. സോ നമ്മളെന്താ വെച്ചാൽ muthi ഇതുവരെ കഴിച്ചില്ലല്ലോ. അപ്പോൾ മുത്തിക്ക് കൊടുത്തിട്ട് മുത്തിക്ക് ടേസ്റ്റ് എങ്ങനെ നമുക്ക് നോക്കാം. Dairy milk കഴിച്ചിട്ടില്ല, muthi വീട്ടിലേക്ക് തിന്നണേ. അപ്പോൾ Dairy milk കഴിച്ച് നോക്കട്ടെ. എന്ത് മുത്തിക്ക് ഇനിയിപ്പോൾ മുത്തപ്പ ആ സമയത്ത് Dairy milk ഉണ്ടാവില്ലല്ലോ അല്ലേ? നമ്മുടെ വീഡിയോ കിലോ ചെറുതാണ്, അത് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇല്ലേ പോലെ? അതെ. അപ്പോൾ ചേട്ടൻ നേരെ നമുക്ക് Dairy milk muthi കൊടുക്കാം. സർപ്രൈസ് ആയിട്ട് എന്താ നോക്കാം നമുക്ക്. വാ.
നാല് ആറ് കുട്ടി.
പ്രസവിച്ചാ?
ആറ് കുട്ടികൾ.
ആറ് കുട്ടി പ്രസവിച്ചാ?
ആ.
ഓ, killadikale Lucy പ്രസവിച്ചു. നമ്മൾ ലൂസിന്റെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ കണ്ടു നോക്കാം. ലൂസി പ്രസവിക്കുന്നതിന് മുമ്പ് ഇത്ര ആറ് കുട്ടികളുള്ളൂ. ബെറ്റി killadi ഞാൻ 10 കുട്ടിന്നായിരുന്നു. muthi എത്ര കുട്ടി? 3 കുട്ടിയാ? എത്ര കുട്ടി?
മൂന്ന്.
ഞാൻ മൂന്നെണ്ണം.
ഇത് മൂന്നാണ് വെച്ചത്. അമ്മ 5 എണ്ണം കിലോ. അങ്ങനെ നോക്കുമ്പോ 6 കുട്ടി പ്രസവിച്ചിട്ട് കോഴിക്കോട്ടുള്ളതാണ് സംഭവം. അത് ഞാൻ കാണിക്കാൻ പറ്റുന്ന അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കും.
അതിലൊരെണ്ണം നല്ല ഭംഗിയുണ്ട്.
ഏയ് കടിക്കൊന്നുമില്ല.
കടിയില്ലേ?
അയ്യേ.
കറുപ്പും വെള്ളയും.
പക്ഷെ ഉള്ളിൽ നിന്ന് കാണില്ല. എന്ന് വെച്ചാൽ ലൂസിന് മാത്രം കാണുള്ളൂ, കോഴിക്കോട് ആയതുകൊണ്ട്.
ഇല്ല. ഇല്ല,
കണ്ടോ?
അടുപ്പിച്ചെല്ലാം കിടക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇങ്ങനെ കൂട്ടം കൂടി കിടക്കും.
നമുക്ക് ബാ, നമുക്ക് ആദ്യം ലൂസിനെ കുട്ടി നോക്കുക, എന്നിട്ട് ബാക്കി പോയിട്ട് ബാ. ലൂസ്
ഇതാ.
ലൂസിയേ. കിടല്ലേ?
ഇതാ.
ഇതാ ലൂസി, ലൂസി. ഡി. ഏയ് എന്നാ ഡി?
കാണിക്കാൻ വേണ്ടിട്ട് വെളിയിലാക്കിയാണ്.
മാറി. ഏയ് എന്താ ഇവിടെ ലൂസി പ്രസവിച്ചു, ഇത് വയറൊക്കെ പോയി.
ഓടി മക്കളെ നോക്കടി.
ഉം.
ഇതാ മക്കളെ കാണിച്ചു തരാം.
ഓടി.
എന്താണ്ടാ 6 കുട്ടികളുണ്ട്. ഏത് ഭംഗിയുള്ള വെള്ളല്ലേ ചേട്ടാ.
വെള്ള.
അപ്പം തന്നെ വലുതായിട്ട് പുറത്തു പറ്റേ ചേട്ടാ, നമുക്ക് കാണിച്ചു തരാം.
കളറ് വേറെ.
അപ്പൊ ലൂസി പ്രസവിച്ചിട്ടില്ല ചേട്ടാ. ലൂസി പ്രസവം പറഞ്ഞത് നമ്മൾ കണ്ടു, പ്രസവിച്ചു. എന്താ വെച്ചാൽ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. എന്താ വെച്ചാൽ ലൂസി കുട്ടികൾ വെളി വരണമെങ്കിൽ ചേട്ടാ, അല്ലാണ്ട് അറിയില്ല. അപ്പൊ ലൂസി മാത്രം കൊടുത്താ. ഹേ ലൂസി, ഹേയ്, പ്രസവം കഴിഞ്ഞു ഇല്ലേ ലൂസിന്റെ?
കത്തണത്.
നോക്ക് നോക്ക് ലൂസി, മക്കളെ നോക്ക് ഓടി.
പോക്കോ പോക്കോ, ഉള്ളി പോക്കോ. ഇതാണ് ചേട്ടാ മക്കള്. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. ഇല്ലാ, അപ്പൊ നമ്മൾ muthi കൊടുക്കാൻ പോണ്. നിങ്ങൾ Chocolate കഴിച്ചിട്ടുണ്ടാ?
എനിക്ക് തന്നതാണ്.
Chocolate കഴിച്ചിട്ടുണ്ട്.
എന്തൊക്കെ Chocolate കഴിച്ചിട്ടുണ്ട്?
ഞാൻ ഒരു ചെറിയ Chocolate മാത്രമേ കണ്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും കണ്ടിട്ടില്ല.
ബാക്കി എക്ലെയർ ഒക്കെ കഴിച്ചിട്ടുള്ളൂ.
അയ്യേ. ആ. ആ.
എക്ലെയർ എന്താ മനസ്സിലായാ?
എനിക്കൊന്നും അറിയില്ല.
ചെറിയ മുട്ടായി.
അതൊക്കെ കഴിച്ചിട്ടുള്ളൂ. പിള്ളേർ പിന്നെ പണ്ടൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉള്ളൂ, മനസ്സിലായില്ലേ? എപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ മാറി മറിഞ്ഞ് വന്നത്, മനസ്സിലായി? അപ്പൊ മുത്തിക്ക് നമ്മൾ ഇതുവരെ നമ്മളും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വലിയ സാധനം ഇറങ്ങിയിട്ട് പറഞ്ഞു ഇതിന്റെ, പക്ഷെ നമ്മളത് കഴിച്ചില്ല ഇതുവരെയായിട്ട്. നമുക്ക് പിന്നെ ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല തരാൻ. അപ്പൊ നമ്മൾ ചെറിയൊരു സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, നമ്മൾ 10 രൂപയുടെ ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എത്ര രൂപയെന്ന് എനിക്കറിയില്ല. നമ്മളിന്നലെ ഒരു കടയ്ക്ക് പോയപ്പോൾ കുറേ കണ്ടു. അപ്പൊ നമ്മളെല്ലാം കൂടി കഴിക്കാന്നുള്ള രീതിയിൽ ഞാനൊരു ബൾക്ക് സാധനം മേടിച്ചായിരുന്നു. അപ്പൊ അതിന് നമുക്ക് എന്താ വെച്ചാൽ muthi കണ്ണടക്കി പിടിക്ക്.
ബബ്ലി.
ഏ എന്താണിത്?
ഓ, ഇതാണ് മുട്ടായി.
എന്താണ് പറയും?
അത് തിന്നിട്ട് പകുതി.
നിങ്ങട്ട് തിന്നു നോക്കി, ഇതാണ് സാധനം. എന്താണ് പറയും?
എന്ത് മുട്ടായി എന്റെ പെണ്ണെ?
Dairy milk ഓറിയോന്റെ.
Dairy milk ഓരോ സിൽക്കിലാണ്. അതൊക്കെ ഗേൾ ഫ്രണ്ടൊക്കെ മേടിച്ച് കൊടുക്കുന്ന സംഭവമാണ്. നമുക്ക് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ പിള്ളേരെ കഴിക്കട്ടെ, muthi കഴിക്കട്ടെ, അങ്ങനെ കഴിക്കട്ടെ. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ?
ഇത് ഞാൻ കഴിച്ചു.
ഇത് കഴിച്ചില്ല. അപ്പൊ കഴിച്ചു. ഇതില്ലേ കാമുകൻ, ഇത് കാമുകനില്ലേ?
നന്ദുവില്ല, എനിക്ക് വലിയ
അപ്പൊ നമ്മളെന്താ വെച്ചാൽ പെണ്ണുങ്ങൾ ഉണ്ടാകുമ്പോ അവർക്ക് മേടിച്ച് കൊടുക്കുന്ന സാധനമാണ് അല്ലേ?
ആ ആ ഇല്ല.
കാമുകിക്ക് നമുക്ക് കാമുകി ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ കഴിക്കി.
അയ്യോ.
അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുന്നില്ല, അതൊക്കെ നമുക്ക് പറ്റുള്ളൂ, നമുക്ക് മനസ്സിലായില്ല. അപ്പൊ നമുക്ക് muthi ടേസ്റ്റ് നോക്കാം.
നിങ്ങൾക്കും തന്നില്ലല്ലോ.
ഉണ്ടോ തങ്കക്കടലാസിൽ പോയി അണ്ണാച്ചി മുട്ടായി പറഞ്ഞ പോലെ.
ഞങ്ങക്ക് സർപ്രൈസ് ഒന്നും തന്നില്ലല്ലോ.
ഇതാ കേട്ടല്ലേ, Dairy Milk സിൽക്ക് പൊട്ടിക്ക് നിങ്ങൾ. എന്നാ നിർത്തി വെച്ചോ.
Thank you, thank you.
ഇങ്ങനെയാണെങ്കിൽ Dairy Milk സിൽക്കിൻ്റെ ഉള്ളിൽ അതിന് ഊരി എടുക്കുകയെങ്കിലേ എന്താ കാണിക്കണേ? ഇത് ഇങ്ങനെയൊന്നും അല്ലടാന്ന്. അതാ ശരി, ഇങ്ങോട്ട് പൊട്ടിച്ചേരാ. അതിനെ പിടിച്ച് തള്ള അങ്ങോട്ട് തിരിക്കണു. മുത്തിക്കാട്ടെ എന്തായാലും പിടിക്ക്, ടേക്ക് this.
നിങ്ങൾക്കും അറിയില്ല. എന്താ പിടി?
ഇതല്ലേ എങ്ങനെയാണ് സംഭവം? കണ്ടില്ലേ? ഞാൻ തരാം തരാം, അപ്പൊ തരാം. നിങ്ങൾ കണ്ടില്ലല്ലോ. Dairy Milk അൺബോക്സിംഗ് ആണ് ഇതിലെ. ഒമ്പോ, ഇത് ഇങ്ങനെയൊക്കെയാണ്. നട്ട്സ് ഒക്കെ ഉണ്ടോ നിങ്ങള്?
അല്ല, അത് ഓറിയോന്റെയാണ്, ഓറിയോ.
ഇത് ഓറിയോ തന്നെ. ഇതാ കണ്ട സംഭവം.
അതിനെ നട്ട്സ് ഒന്നും
Killadi ഇത് കറക്റ്റ് ഷേപ്പ് ആയിരുന്നു. ഇന്നലെ എന്താ വെച്ചാൽ എന്റെ പോക്കറ്റിട്ട് പോക്കറ്റിട്ട് ഇങ്ങനെ ആയതാണ് സംഭവം. ഇന്നലെ ഞാൻ മേടിച്ച് കുറേ നേരം പോക്കറ്റിട്ടു. ചില Dairy Milk ചെറുത് തൊട്ട് നമ്മൾ വലുത് വരെ മേടിച്ചു. അതൊക്കെ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ജ്യൂസ് പരുവായി. അപ്പൊ അത് കഴിച്ചു നോക്കി. ഞാൻ അവിടെ തൊട്ടാ അത് പിടിച്ച് കഴിച്ചു. കൈ കഴിക്കുക. ഇതാ. ഏയ്.
ഏണ്ടേ?
ആ, നന്നായിട്ടുണ്ട്.
ആ, ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടാ?
കൊള്ളാം.
എങ്ങനെ എക്സ്പീരിയൻസ് ഫസ്റ്റ് കഴിച്ചതിന്റെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഇല്ല. അതാണ് മുത്തിക്ക് Dairy Milk കഴിച്ചപ്പോ ഇതാണ് Dairy Milk പറഞ്ഞില്ലേ? ഇത് കാമുകിമാർക്ക് കാമുകന്മാർ മേടിച്ചു കൊടുക്കുന്നതും കാമുകന്മാർക്ക് കാമുകി മേടിച്ചു കൊടുക്കുന്ന സംഭവമാണ്.
ഓ,
മനസ്സിലായോ? നിങ്ങൾക്ക് നിങ്ങളുടെ മുത്തമ്മ പണ്ടത് മേടിച്ചെന്ന് വീട്ടിൽ
എനിക്കൊന്നും വേണ്ട.
കള്ള് കള്ള്.
മുറുക്കാനും മേടിച്ചതിന്റെ
ആ, അത് തന്നിട്ടുണ്ട്. വെറ്റില മുറുക്കാനൊക്കെ വാങ്ങി.
അതല്ല, വേറെ ഒരു Chocolate മുത്തിക്ക് മേടിച്ചു. പിള്ളേർക്ക് കൊടുക്കുക, അവനെ കൊടുക്കണ്ട.
ഓ ഓ,
നിങ്ങൾ കഴിച്ച് ബാക്കി കൊടുത്താൽ മതി. അതാണ് അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ മുത്തിക്ക് Dairy Milk ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കുള്ള മുത്തിക്ക് നമ്മൾ കുറേ സംഭവങ്ങൾ മേടിക്കണം.
ഇത് നോക്ക്.
നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ഇരിക്കണ്ട.
അതെ, ഇത് ലൂസിനില്ല. ലൂസിന്റെ പ്രസവത്തിന്റെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം. പ്രസവത്തിന്റെ കുട്ടികളും കാര്യങ്ങളും കാണിച്ചു തരാം നാളെ. ഓക്കെ, അത് വേറെ വീഡിയോ തരാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതേ പറയുന്നുള്ളൂ. ലവ് you guys. അപ്പൊ Dairy Milk നമ്മൾ കഴിച്ചു തീർക്കണം. Okay, bye.